ജപത്തിൻ്റെ കാര്യം പറയാം. ഇതെല്ലാം നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളറകളെ പുറത്തേക്കെടുക്കാനുള്ള പ്രക്രിയകളാണ്.
അതെ.
സാധനകളുടെ ജ്ഞാനയോഗ്യതാ സമ്പാദനാർത്ഥം സാധനയാണ്. ജ്ഞാനയോഗ്യത നേടുന്നതിന് വേണ്ടിയാണ് സാധനകൾ. എന്ന് വെച്ചാൽ സാധനയുടെ കുറച്ചും കൂടെ സൂക്ഷ്മതയിൽ പറഞ്ഞാൽ നമ്മൾക്ക് ധാരാളം ജന്മങ്ങളുണ്ടായിട്ടുണ്ട്. അക്കാലത്തെ എല്ലാം ചിന്തകളും വാസനകളും സംസ്കാരങ്ങളും എല്ലാം അടിഞ്ഞുകൂടിയൊരു മനസ്സുണ്ട്. ഈ ജന്മത്തിൽ ഇതുവരെയുള്ളതെല്ലാം തന്നെ അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം ഇതുവരെയുള്ള ഈ ജന്മത്തിലെ മുജ്ജന്മത്തിലെ എല്ലാം ഭാണ്ഡങ്ങളായിട്ട് ഈ മുജ്ജന്മ ഭാണ്ഡങ്ങളും ചുമ്മിക്കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ഇതിനെ എത്രയും വേഗം എത്ര കൂടുതൽ ഭംഗിയായിട്ട് പുറത്തേക്ക് എടുക്കുന്നു അത്രമാത്രം നമ്മുടെ സാധ്യതകൾ പുറത്തേക്ക് വരും. നമ്മുടെ ശരീരത്തിൻ്റെ സാധ്യതകൾ, നമ്മുടെ മനസ്സിൻ്റെ സാധ്യതകൾ, നമ്മുടെ ബുദ്ധിയുടെ സാധ്യതകൾ, ഇങ്ങനെ ഇവയെല്ലാം പുറത്തേക്ക് വരും. അതിന് അന്തഃകരണ ശുദ്ധി എന്ന് പറയും. ഇതെല്ലാം ഒരു കലവറയാണ്. ഇതെല്ലാം തുറന്ന് നോക്കിയെടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ജപത്തിന് നമ്മളൊരിക്കലും അത് പറഞ്ഞു എന്ന് തോന്നുന്നു. ജപം വാചികമായ സാധനയാണ്, കായികമായ സാധനയാണ് യോഗ, മാനസികമായ സാധനയാണ് ധ്യാനം. അതിന് രണ്ട് തലങ്ങളുണ്ടെന്ന് പറഞ്ഞു. ധ്യാനത്തിന് സാധനാതലമുണ്ട്, സാധ്യതലമുണ്ട്. അത് മറ്റൊരു വിഷയം. സാധനാതലത്തിൽ മാനസികമായ സാധനയാണ് ധ്യാനം. കലാഭ്യസനം എല്ലാം ഇതിനകത്ത് വരും. അപ്പോൾ സബ് കോൺഷ്യസിനെ എത്രമാത്രം പുറത്തേക്കെടുക്കുന്നു, ഉപബോധ മനസ്സിനെ അബോധ മനസ്സിനെ എത്രമാത്രം പുറത്തേക്കെടുക്കാൻ ഒക്കുന്നു, അത്രമാത്രം നമ്മുടെ സാധ്യതകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് പ്രാകൃത സാധ്യതകളും സംസ്കരിക്കപ്പെട്ട സാധ്യതകളും ഒക്കെ ഉണ്ട്. പ്രാകൃത സാധ്യതകളെ നമ്മൾ കളയും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു മുമ്പ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.